ആ, അടുത്ത ആഴ്ച ഞാൻ ഹൈദരാബാദിലേക്ക് പോകും. അവിടെ പുതിയൊരു അനാഥ മന്ദിരത്തിന്റെ ഉദ്ഘാടനമാണ്.
அப்படியா?
ആമാം, ഇന്ത്യൻ പ്രസിഡന്റാണ് ഉദ്ഘാടനം.
ம்.
ഞാൻ ചീഫ് ഗസ്റ്റും. ആറ് ലക്ഷം രൂപ അന്ന് അവിടെ കൊടുക്കണം.
எதுக்கு?
എതുക്കോ സംഭാവനയാണ് സാർ.
ஐயோ,
അയ്യോ, അവിടെ ഇരിക്കട്ടെ. താങ്കൾ ഫോണിൽ സംസാരിക്കുന്ന ഞാൻ കേട്ടു. ഏതോ ഒരു ചെല്ലക്കണ്ണിന് രണ്ട് ലക്ഷം രൂപ കൊടുക്കാനുണ്ടോ?
ചെല്ലക്കണ്ണ് വന്ന് ബാങ്ക് മാനേജർ, ഹോട്ടൽ ലോണിന്റെ ഇൻസ്റ്റാൾമെന്റ് ആണ്.
രണ്ട് ലക്ഷം ഞാൻ തരാം.
അയ്യോ, അത് വേണ്ട.
നോക്കൂ സാർ, എന്നെ ഒരു അന്യനായിട്ട് കാണരുത്. ഹൈദരാബാദിൽ ആറ് ലക്ഷം ചുമ്മാ റൂമിലിരിക്കുകയല്ലേ, അതിൽ നിന്ന് രണ്ട് ലക്ഷം എനിക്ക് അടുത്ത ആഴ്ച തിരിച്ചു തന്നാ മതി.
അയ്യോ, അത് വേണ്ട മിസ്റ്റർ ആനന്ദ്.
പ്ലീസ് സാർ, അല്ലെങ്കിൽ ആ ഫോൺ സംസാരം ഞാൻ കേൾക്കാൻ പാടില്ലായിരുന്നു. കേട്ട സ്ഥിതിക്ക് രണ്ട് ലക്ഷം ഞാൻ തന്നില്ലെങ്കിൽ എനിക്ക് ഉറക്കം വരില്ല.
അല്ല, അത്
Don't say no please, please sir.
Thank you mister Anand.
ഈ മിസ്റ്റർ ആനന്ദിലെ മിസ്റ്റർ ഒഴിവാക്കിയാൽ കൊള്ളാമായിരുന്നു.
Oh, I am sorry. ആ, ഒരു വിഷയം ഞാൻ പറയാൻ മറന്നുപോയി.
പറയൂ.
വട്ടി, പലിശ.
വട്ടിയോ?
മിസ്റ്റർ ആനന്ദ് എന്നോട് പലിശ വാങ്ങണം.
അയ്യോ, ഓ ശാന്തം പാപം. സാർ, ഞാൻ ഈ പണം ബാങ്കിലിടാത്ത എന്താണെന്നറിയോ? ബാങ്കിലിട്ടാൽ അവർ എനിക്ക് പലിശ തരും. I hate പലിശ, ബ്ലഡി പലിശ. സാർ പോയി ഇൻസ്റ്റാൾമെന്റ് അടയ്ക്കൂ.
Okay, thank you.
It's all right.
ആ, ഇനിയൊരു വിഷയം. ഈ പണം ഇവിടെ റൂമിൽ വെക്കണ്ട, ഞാൻ റിസപ്ഷൻ പറയാം. അവിടെ സേഫ് ലോക്കറിൽ വെച്ചോളൂ, റിസ്ക് എടുക്കണ്ട.
ഈ നിമിഷം വരെ ഞാൻ ജീവിച്ചത് വളരെ റിസ്കിലാണ് സാർ.
എന്നെ റിസ്ക്?
അതെല്ലാം ചൊന്നാൽ സാറിന് പുതിയത്. സാർ ചെല്ലു, കാര്യങ്ങൾ നടക്കട്ടെ. എനിക്കും വലിയ തിരക്കുണ്ട്, ഭാവി കാര്യങ്ങൾ പലതും പ്ലാൻ ചെയ്യാനുണ്ട്.
Okay, all the best.
Thank you sir. Sir, വീട്ടിലെ phone number?
Oh sorry,
Thank you sir, bye.
bye.
Oh, four three nine eight two nine seven.
ഓട്ടോ ഓട്ടോ ആ
നിക്കടാ അവിടെ.
വാ
നിക്കടാ.
വാ,
ആ ഓട്ടോ പിന്നാലെ പോട്ടെ. വേഗം വിട്, വേഗം വിട്,
വിട് വിട് വിട്, சீக்கிரம் போ. മാറ് മാറ്. ഏ ദേ വരുന്നു. വിട് വിട് വിട്, சீக்கிரம் പോ.
വേഗം പോ.
പോ മാട്ടെ.
എവിടെ? ഓട്ടോ എവിടെ?
எனக்கு தெரியாது சார்.
അതിന്റെ പുറകെ ഒന്നും പിടിക്കാനല്ലേ പറഞ്ഞത്.
தெரியாது சார். துட்டு கொடுங்க.
ഫുഡ് എത്രയാ?
நூறு ரூபாய்.
ഓ, അത്രേ ഉള്ളൂ അല്ലേ?
ஆ
അഞ്ഞൂറ് രൂപയുടെ ചേഞ്ച് ഉണ്ടോ?
இல்ல சார்.
ഇല്ല. എന്നാ ഞാൻ എൻ്റെ ഒരു പരിചയക്കാരനുണ്ട് ഇവിടെ, അവിടെ ചെന്നിട്ട് ഞാനിപ്പൊ മാറ്റിയിട്ട് ഇപ്പൊ വരാം, ഇപ്പൊ വരാം.
ஆ. யோ யோ நில்லையா, போலீஸ்.
അമ്മേ, ഇത് ആനന്ദാണ്. ഓ ഒന്നുമില്ല, വെറുതെ. മനീഷ ഉറങ്ങിയോ? കുട്ടിയുടെ മുറി കണക്ഷൻ ഉണ്ടെങ്കിൽ ഒന്ന് കൊടുത്താൽ നന്നായിരുന്നു. ഒരു കാര്യം ചോദിക്കാനാ. ആ മനീഷ, ഇത് ആനന്ദാണ്. ഞാൻ ഉപദ്രവിക്കുകയാണോ?
ഒരിക്കലുമില്ല. അച്ഛൻ പറഞ്ഞപ്പോഴാണ് താങ്കളെപ്പറ്റി കൂടുതൽ അറിഞ്ഞത്. ഏതോ ഒരാളെന്ന മട്ടിൽ ഞാൻ പെരുമാറിയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണം.
അങ്ങനൊന്നും ചിന്തിക്കണ്ട, ഞാൻ ആരും അല്ലല്ലോ. ഈ പ്രപഞ്ചത്തിൽ എന്റേതെന്ന് പറയാൻ എന്തുണ്ട്?
ഒരനാഥൻ, ആരോരുമില്ലാത്ത ഒരനാഥൻ. ആ, ഞാൻ പറഞ്ഞില്ലേ നമ്മൾ തമ്മിൽ നേരത്തെ കണ്ടിട്ടുണ്ടെന്ന്? അത് നേരാണ്. എനിക്കിപ്പോ ഓർമ്മ വന്നു. ഞാൻ മനീഷയെ ഒരുപാട് തവണ കണ്ടിട്ടുണ്ട്.
എവിടെ വെച്ച്?
എവിടെയും വെച്ചല്ല, ഉറങ്ങാത്ത രാത്രികളിലെ എന്റെ ആയിരം ആയിരം സ്വപ്നങ്ങളിൽ. അത് പോട്ടെ, നേരി കണ്ടപ്പോ എന്തൊക്കെയോ പറയണമെന്നുണ്ടായിരുന്നു, ഒന്നിനും കഴിഞ്ഞില്ല. ഒരു വിങ്ങൽ എന്റെ മനസ്സിനെ ഇളക്കി മറിക്കുന്നുണ്ടായിരുന്നു. പണ്ടെങ്ങോ അടച്ചു വെച്ച എന്റെ തൂലിക ഞാൻ അറിയാതെ പുറത്തെടുത്തു. എന്തൊക്കെയോ എഴുതി, കവിതയല്ല. If you don't mind, ഞാൻ അതൊന്ന് ചൊല്ലിക്കോട്ടെ? എന്താ ഒന്നും മിണ്ടാത്തെ? അനുവദിച്ചില്ലേലും ഞാൻ ചൊല്ലും. കേൾക്കൂ. നിനവും കർമ്മങ്ങളും അറിയും നിഖിലം നിൻ ലാവണ്യങ്ങൾ, അതിൽ അണ്ടകടാകമൊതുക്കി ആത്മാവ് പൊരുന്നയിരുന്നു. പഴനാടൻ ശീലിൻ തോണിയിൽ ഒഴുകി ഉറങ്ങിപ്പോയി ഞാൻ. ഉണരുമ്പോൾ ദേവി നിന്നുടെ നെടുവീർപ്പിൽ ഞാൻ നീന്തുന്നു. എവിടെ നിന്നിന്ദ്രൻ കാർമുകിലെവിടെ, മുകിൽ ദുന്ദുവി എവിടെ, മയൂരച്ചിറകാടിയ മണിവർണ്ണ പീലി പീലികളെവിടെ? നന്നായില്ലെന്നറിയാം.
അല്ല, എനിക്കറിയില്ല. ഇത്രയും ഞാൻ വിചാരിച്ചില്ല. ഇങ്ങനെയൊക്കെ എഴുതാൻ സിൻസിയറായിട്ട് പറയാ. It is wonderful.
Thank you Manisha, thank you. എന്നിലെ കവിയെ തട്ടി ഉണർത്തിയ ചെല്ലക്കുരുന്നേ, എന്നോട് ക്ഷമിക്കൂ. I love you, I love you Manisha, love you, love you, love you, love you.
என்ன பாத்துங்கிற? என்ன சாப்பிட்டியா? நல்லா சாப்பிடு.
என்ன வேணும் சார்?
ഒന്നും വേണ്ട, ചുമ്മാ.
சும்மா நிக்காத, போங்க.
ആ, വരൂ വരൂ.
നമസ്കാരം മിസ്റ്റർ പുരുഷോത്തം.
നമസ്കാരം. ചേട്ടൻ ബാങ്കിൽ പോയിരിക്കാ.
ഓ വേണ്ട, ഓ പ്ലീസ്.
ഇരിക്കൂ ഇരിക്കൂ.
ആ,
എന്നാണ് ഇവിടുന്ന് പോകുന്നത്?
ആറാം തീയതി ഹൈദരാബാദിലൊരു ഫംഗ്ഷനുണ്ട്.
എന്തിനാ പോകുന്നത്?
അനാഥ മന്ദിരത്തിന്റെ കെട്ടിടം പണി ഉദ്ഘാടനം. ആറ് ലക്ഷം രൂപ അന്നവിടെ എത്തിക്കണം. ഇന്ത്യൻ പ്രസിഡന്റ് പങ്കെടുക്കുന്നുണ്ട്, പോകാതെ പറ്റില്ല. എന്താ ചോദിച്ചേ?
ഇല്ല, ഒന്നുമില്ല. മനീഷ ചോദിച്ചു മിസ്റ്റർ ആനന്ദ് എന്നാണ് പോകുന്നതെന്ന്.
എന്തു ചോദിച്ചു?
എന്തോ ആനന്ദ് ഇന്നലെ അവളോട് സംസാരിച്ചല്ലോ, അതുമുതൽ അവൾക്ക് വലിയ ഉത്സാഹം. വിഷമങ്ങളെല്ലാം ഒന്ന് മാറിയതുപോലെ.
ഓഹോ, പാവം കുട്ടി. എവിടെ അവൾ?
മുറിയിലുണ്ട്.
എങ്കിൽ ഞാൻ ചെന്ന് കുറച്ച് സംസാരിക്കാം.
ഉം.
വേണ്ട, കടന്നോളൂ. തെറ്റായി പോയോ? പറയൂ മനീഷ, എനിക്കെന്നെ നിയന്ത്രിക്കാനായില്ല. സത്യം മൂടി വെക്കാൻ പാടില്ലല്ലോ. I love you എന്ന് പറഞ്ഞത് അവിവേകമായി പോയോ? കവികൾ വളരെ ദുർബലരാണ് മനീഷ.
ഈ സ്നേഹത്തിന് ഞാൻ അർഹയാണോ?
എന്നുവെച്ചാൽ എന്നുവെച്ചാൽ you love me. എനിക്കത് മതി. ഈ പ്രപഞ്ചത്തോട് എനിക്ക് വിളിച്ചു കൂവണം, മനീഷ എന്നെ ഇഷ്ടപ്പെടുന്നു എന്ന്, എന്നെ ഇഷ്ടപ്പെടുന്നു എന്ന്, എന്നെ മാത്രം.